നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓണത്തിന് മുൻപ് കെ എസ് ആർ ടി സിയിലെ മുൻ ജീവനക്കാരുടെ പെൻഷൻ നൽകണമെന്ന് ഹൈക്കോടതി. K S R T C മുൻ ജീവനക്കാരുടെ പെൻഷൻ വിതരണം സംബന്ധിച്ച് ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഇതേ തുടർന്നാണ് ഹൈക്കോടതി വിഷയത്തിൽ ഇടപെടൽ നടത്തിയിരിക്കുന്നത്. ട്രാൻസ്പോർട്ട് പെൻഷനേഴ്സ് ഫ്രണ്ട് ഉൾപ്പെടെ നൽകിയ കോടതിയലക്ഷ്യ ഹർജികളാണ് നിലവിൽ ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ളത്. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ ഓണത്തിന് മുൻപ് നൽകണമെന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പെൻഷൻ ഓണത്തിന് മുൻപ് നൽകുമെന്ന് K S R T C കോടതിയിൽ ഉറപ്പു നൽകി. കൂടാതെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണം തുടങ്ങിയതായി K S R T C കോടതിയെ അറിയിച്ചു. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ മുപ്പത് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിരുന്നു. ശമ്പളവും പെൻഷനുമടക്കം മുടക്കം കൂടാതെ വിതരണം ഉറപ്പാക്കാൻ പ്രതിമാസം അൻപത് കോടി രൂപയെങ്കിലും സഹായമായി നൽകുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷം ബജറ്റിൽ കെ എസ് ആർ ടി സിക്ക് തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. ഇതിൽ അറുന്നൂറ്റി എൺപത്തി എട്ട് പോയിന്റ് നാല് മൂന്ന് കോടി രൂപ ഇതിനകം ലഭ്യമാക്കി. രണ്ടാം പിണറായി സർക്കാർ ഇതുവരെ അയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപയാണ് കോർപ്പറേഷന് നൽകിയത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.